ഇന്ന് ഞാൻ കാണിക്കുന്നത് അരി കൊണ്ടുള്ള പായസമാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പറയും ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നാണ്. അപ്പോൾ ഈ അരിപ്പായസം നല്ല രുചികരമായി കറക്റ്റ് മെഷർമെൻറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/4 കിലോ, അതായത് ഒരു 250 ഗ്രാം പച്ചരി അല്ലെങ്കിൽ ഉണക്കല്ലരി എടുക്കുക. ഞാനിപ്പോൾ ഉണക്കല്ലരിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പച്ചരി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പായസത്തിൻ്റെ അരി പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും, അങ്ങനെ മേടിച്ചാൽ മതി. അത് കുക്കറിലിട്ടിട്ട് വേവിക്കാം. അതൊരു 5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നന്നായി കഴുകിയതിന് ശേഷം 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ. ഇനി തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു വിസിലും കൂടി ആക്കിയാൽ മതി. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം.
ഞാനിപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വേവിക്കുന്നതും അതിലിടുന്നതും കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കുക്കറിൽ വേവിച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു പോയി.
കുക്കർ എടുക്കുമ്പോൾ 5 ലിറ്ററിൻ്റെ കുക്കറെങ്കിലും വേണം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കാം. 250 ഗ്രാം, അതായത് ഒരു 1.25 കപ്പ് അരി ഉണ്ടായിരിക്കും. അതിന് 400 ഗ്രാം ശർക്കരയാണ് വേണ്ടത്. അപ്പോൾ അതൊരു കറക്റ്റ് മധുരമായിരിക്കും കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതാ ശർക്കര ഉരുകിയിട്ട് തന്നെ അതിൽ വെള്ളം വരാൻ തുടങ്ങും. വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരു 3/4 കപ്പ് മുതൽ 1 കപ്പ് കുറച്ച് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ ആദ്യം തന്നെ 3 ലിറ്റർ കുക്കറാണ് എടുത്തത്. അത് വളരെ ചെറുതായിരുന്നു. അത് കാരണം തന്നെ ഇതെനിക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുക്കുന്നതെങ്കിൽ പിന്നെ അത് മാറ്റേണ്ടി വരില്ല, അതിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ കുക്കർ ചെറുതാവുക കാരണം ചെരുവത്തിലേക്ക് മാറ്റേണ്ടി വന്നു.
വെള്ളം വളരെ കുറവായതിനാൽ ഞാനിതിൽ 1 കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി ഇതൊരു 10-12 മിനിറ്റ് നന്നായിട്ട് വേവിക്കണം. ആ ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ട് ആ ചോറിലേക്ക് ആ മധുരമൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഒരു 10-12 മിനിറ്റ് കഴിയട്ടെ. നന്നായിട്ട് തിള വന്നതിൻ്റെ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി.
ഞാൻ വേവിക്കുമ്പോൾ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് 5 കപ്പ് വെള്ളം ഒഴിക്കണമെന്ന് പറയാൻ കാരണം.
ഇപ്പോൾ ഒരു 12 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ ഒരു 12 മുതൽ 15 മിനിറ്റ് വരെയൊക്കെ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർക്കുന്നത്. മൂന്നാം പാലിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, രണ്ടാം പാൽ നേരിട്ട് ചേർക്കാം. രണ്ടാം പാൽ 4 കപ്പാണ് ചേർക്കുന്നത്. ആദ്യം ഇപ്പോൾ ഞാനൊരു 2 കപ്പ് ചേർത്തു. എന്നിട്ട് ഒന്ന് തിള വരുമ്പോൾ വീണ്ടും 2 കപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം 4 കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. 4 കപ്പ് പറഞ്ഞാൽ 250 ml കപ്പിന് 4 കപ്പാണ് കേട്ടോ. അത് നിങ്ങൾ ഗ്ലാസ്സിലോ ഏതിൽ വേണമെങ്കിൽ അളന്നെടുക്കാം.
ഇനിയിപ്പോൾ തേങ്ങയുടെ അളവ് പറയുകയാണെങ്കിൽ 2 മീഡിയം സൈസ് തേങ്ങയാണ് 250 ഗ്രാം അരിക്ക് വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. 2 മീഡിയം സൈസ് പറഞ്ഞാൽ ഏതാണ്ട് 5 കപ്പോളം ചിരകിയ തേങ്ങ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം കുറച്ച് ചൂടുള്ള വെള്ളം തളിച്ചിട്ട് ഒന്നാം പാല് പിഴിഞ്ഞെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ടും ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഒരു 3-4 കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുക.
അപ്പോൾ ഞാൻ ബാക്കിയുള്ള രണ്ടാം പാല് 2 കപ്പും കൂടി ഒഴിച്ചു. അപ്പോൾ അങ്ങനെ ടോട്ടൽ 4 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായി തിള വന്നാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടത് കുറുകിയൊന്ന് വരണം. എന്ന് വെച്ചിട്ട് വല്ലാതെ കട്ടിയാവരുത്. അപ്പോൾ പിന്നെ പായസം തണുത്ത് കഴിഞ്ഞാൽ കൂടുതൽ കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇത് വേവിക്കാൻ. ഇപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഒഴിക്കേണ്ടത് ഒന്നാം പാല്, തലപ്പാലാണ്. ഇപ്പോൾ 250 ml കപ്പിന് 1.5 മുതൽ 1.75 കപ്പ് വരെ തലപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ എടുക്കാം. 1.5 കപ്പായാലും പ്രശ്നമില്ല. പക്ഷേ 1.75 ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ അതിലേക്ക് ചുക്കും ചെറിയ ജീരകവും ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചതാണത് കേട്ടോ. ചെറിയ ജീരകം ഒന്ന് ചൂടാക്കണം. ചുക്ക് നമുക്ക് പൊടിക്കാൻ എളുപ്പത്തിന് അതും അതിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയതിൻ്റെ ശേഷം ഒന്ന് പൊടിച്ചിട്ടെടുക്കുക. അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. 2 ടേബിൾ സ്പൂൺ ഉണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർക്കുക, അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. അത് ഈ തലപ്പാലിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഇതിൽ ചേർക്കാൻ. അപ്പോൾ കട്ടി തേങ്ങാപ്പാൽ ഒഴിക്കുന്നതോടുകൂടി തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഏറ്റവും അവസാനം ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്, ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
മധുരം കുറവാണ് തോന്നുകയാണെങ്കിൽ ഒരു 50 ഗ്രാം ശർക്കര കൂടി ചേർക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഇതിൽ ഏലക്ക, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഒന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചേർക്കാതെ ഇതുപോലെയാണ് ഉണ്ടാക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടവർക്ക് അതെല്ലാം ചേർക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank.